ഗ്രൂപ്പ് കളിയുടെ അങ്ങേയറ്റത്തെ നാണം കെട്ട അവസ്ഥയിൽ കൂടി കടന്നു പോയിട്ടായാലും ആരെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയാൽ വയനാട് സീറ്റിൽ ജയിച്ചു കളയാം എന്ന് യു ഡി എഫ് കരുതുന്നുവെങ്കിൽ അത്രമേൽ എളുപ്പമല്ല വയനാടിലെ വിജയം എന്ന് നേതൃത്വം ചിന്തിക്കേണ്ട ഘട്ടമായി എന്ന് തോന്നുന്നുണ്ട്. വയനാടെന്തോ കോൺഗ്രസിൻ്റെ പൊന്നാപുരം കോട്ട എന്നുള്ള നിലയിലൊക്കെയാണ് ഈ ചർച്ചകൾ അങ്ങനെ പുരോഗമിച്ചു പോകുന്നത്. കാരണം കോൺഗ്രസിന് ആരെ നിർത്തിയാലും ജയിച്ചു കളയാം എന്നുള്ള ഒരു ചിന്ത ഈ നേതാക്കൾക്കിടയിൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്രമേൽ ഗ്രൂപ്പ് കളി ആ ഒരു സീറ്റിനെ ചൊല്ലി ഉണ്ടാകുന്നത്. എയും ഐയും തമ്മിലുള്ള ആ പോരാട്ടം എന്തിനു വേണ്ടിയിട്ടാണ് വയനാട്ടിൽ നടത്തുന്നത്? വിജയസാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കൂട്ടായി നിശ്ചയിക്കാൻ കഴിയാതെ ഇത്രമേൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തെ മലീമസമാക്കുന്ന തരത്തിലുള്ള ഗ്രൂപ്പ് വടംവലികൾ നടക്കുന്നത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. വയനാടിൻ്റെ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളാണ് വയനാട്ടിലാകെ നടന്നത്. ഈ രണ്ട് തവണത്തെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ വോട്ട് ആ ഭൂരിപക്ഷം ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തിൽ നിന്ന് ഇരുപതിനായിരത്തിലേക്ക് കുത്തനെ ഇടിഞ്ഞത് നമ്മൾ കാണുന്നുണ്ട്. കെ മുരളീധരൻ എൻ സി പിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന് തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ട് പിടിച്ച ആ തെരഞ്ഞെടുപ്പിലാണ് എം ഐ ഷാനവാസ് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരം വോട്ടിന് അവിടെ ജയിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ ശക്തനായ എതിരാളി സത്യൻ മൊകേരിയെ പോലെ പ്രഗത്ഭനായ ഒരു നേതാവ് എതിരാളിയായി വന്നപ്പോൾ ആ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞു. അവിടെ സ്വതന്ത്രനായി മത്സരിച്ച പി വി അൻവർ മുപ്പത്തിയേഴായിരം വോട്ട് പിടിച്ചു എന്നുള്ള ഘടകവുമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ wayanad lok sabha മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന മണ്ഡലങ്ങളിൽ നാലിടത്ത് എൽ ഡി എഫിന് നേട്ടമുണ്ടാക്കാൻ സാധിച്ചു എന്ന കാര്യമുണ്ട്. ഇടത്താണ് ഈ മൂന്നിടത്തെ ഭൂരിപക്ഷം യു ഡി എഫിന് ഈ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളും കൂടി കണക്കിലെടുക്കുമ്പോൾ ഒരു മേൽക്കോയ്മ നൽകുന്നുണ്ട്. അത് ഏറനാടും വണ്ടൂരും ലീഗിന് സ്വാധീനമുള്ള ആ രണ്ട് മണ്ഡലങ്ങൾ, ഒപ്പം സുൽത്താൻ ബത്തേരി അവിടെ I C Balakrishnan ജയിച്ചത്. ഈ മൂന്നിടത്തും പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷം നേടാനായതുകൊണ്ട് മൊത്തത്തിലുള്ള ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും പത്തൊൻപതിനായിരം വോട്ടിൻ്റെ വ്യത്യാസം യു ഡി എഫിന് അനുകൂലമായുണ്ട്. അത് ഈ ഏറനാട്, വണ്ടൂര്, നിലമ്പൂർ തുടങ്ങിയ മേഖലകളിലെ ലീഗ് വോട്ടിനെ കൂടി കേന്ദ്രീകരിച്ചിട്ടാണ് പ്രധാനമായും ഈ കോൺഗ്രസിൻ്റെ വിജയസാധ്യതകൾ വയനാട്ടിൽ നിൽക്കുന്നത്. വയനാട്ടിലെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളുടെ കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സത്യൻ മൊകേരിക്ക് ലീഡ് നൽകിയ മണ്ഡലമായിരുന്നു സുൽത്താൻ ബത്തേരി. അത് I C ബാലകൃഷ്ണനിലൂടെ കോൺഗ്രസിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ ഭൂരിപക്ഷം തിരികെ കൊണ്ടുവരാൻ സാധിച്ചിരുന്നു. പക്ഷേ കൽപ്പറ്റയും മാനന്തവാടിയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫിനോടൊപ്പം നിന്നു. അതുപോലെ തന്നെ ഏറനാട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായി വന്നു. വണ്ടൂരിൽ എം ഐ ഷാനവാസിന് കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം എ പി അനിൽകുമാറിന് കിട്ടി. അങ്ങനെയുള്ള സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്രമേൽ തങ്ങൾക്ക് സുരക്ഷിതമായൊരു മണ്ഡലം എന്ന് കോൺഗ്രസ്സുകാർ ഈ വയനാടിനെ കരുതരുത് എന്ന് പറയുന്നത്. p p suneer അങ്ങനെ എഴുതി തള്ളേണ്ടത് ഒരു സ്ഥാനാർത്ഥിയല്ല.
C P ഐയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ, പഴയ യുവജന നേതാവ് എന്നുള്ള നിലയിൽ ഈ മേഖലയിൽ നല്ല സ്വാധീനമുള്ള ഒരാളാണ്. മുസ്ലിം വോട്ടുകളെ ഗണ്യമായി തങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ വരുമ്പോൾ പി പി സുനീറിനോട് എതിരിടാൻ ഈ ഗ്രൂപ്പ് കളിയൊക്കെ കഴിഞ്ഞ് ആരെയെങ്കിലും കൊണ്ട് നിർത്തിയാൽ ജയിച്ചു കളയാം എന്നുള്ള മോഹം കോൺഗ്രസ്സുകാർക്കുണ്ടെങ്കിൽ അതത്ര എളുപ്പമാകില്ല. അവിടെയുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരുടെ ഒരുപാട് പേരോട്, വയനാട് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി കോൺഗ്രസ് പ്രവർത്തകരോട് പല ഘട്ടങ്ങളിലായി ഞങ്ങളുടെ ഒരു സർവേ ഇങ്ങനെ നടന്നു വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിൽ നിന്ന് ബോധ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. ആ വികാരം കൂടി കണക്കിലെടുത്താണ് ഒരുപക്ഷെ I group ഏറ്റവും ഒടുവിൽ തങ്ങളുടെ പട്ടികയിൽ കെ പി അബ്ദുൾ മജീദ് എന്ന ആ മേഖലയിലുള്ള ഒരാളിനെ കൂടി ഉൾപ്പെടുത്താൻ തയ്യാറായത് എന്ന് വേണം മനസ്സിലാക്കാൻ. അങ്ങനെ പ്രാദേശിക വികാരം വളരെ കൃത്യമായി അവിടെ നിൽക്കുന്നുണ്ട്. നിങ്ങൾ ആരെയെങ്കിലും എവിടെ നിന്നെങ്കിലും ഗ്രൂപ്പ് കളിച്ചതിന് ശേഷം കൊണ്ടുവന്ന് കെട്ടിയിറക്കി നിർത്തിയാൽ അങ്ങനെ ജയിച്ചിട്ട് പോകാം എന്ന് ധരിക്കരുതേ എന്ന് പാർട്ടി പ്രവർത്തകരുടെ ഉള്ളിൽ തന്നെ ഒരു വികാരം ഉണ്ടാകുന്നുണ്ട്. അത് കോൺഗ്രസിൻ്റെ നേതൃത്വം മനസ്സിലാക്കിയാണ് നല്ലത്. shanimol usman ഉം t siddique ഉമാണെങ്കിൽ ഇനിയിപ്പോൾ വയനാട് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ മത്സരിക്കാനേ ഇല്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. shanimol usman നേരത്തെയും ഇതുപോലെ നിലപാട് സ്വീകരിച്ചതാണ്. അന്ന് കാസർഗോഡ് കൊടുത്തപ്പോൾ ഞാൻ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സുരക്ഷിത സീറ്റ് കിട്ടുന്നെങ്കിൽ മാത്രം മത്സരിക്കാം എന്ന് ചിന്തിക്കുന്ന സിദ്ദിഖും ഷാനിമോളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സിദ്ദിഖിനും ഷാനിമോൾക്കും സുരക്ഷിതമൊന്നുമല്ല വയനാട്. വയനാട്ടിൽ നല്ല രാഷ്ട്രീയ പോരാട്ടം നടന്നാൽ എൽ ഡി എഫിന് വേണമെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന ഒരിടമാണ് എന്ന് ആ വയനാട്ടിലെ നിയമസഭാ മണ്ഡലങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. കണ്ണുമടച്ച് അത് ഞങ്ങളുടെ മണ്ഡലമാണ്, ഞങ്ങൾക്ക് മാത്രമേ ജയിക്കാൻ കഴിയൂ എന്ന് കരുതരുത്. ആ കരുതലിൻ്റെ പേരിലാണ് ഈ ഗ്രൂപ്പ് കളിയെങ്കിൽ അത് കോൺഗ്രസിന് ദോഷം മാത്രമേ ചെയ്യുകയുള്ളൂ.